ഈ വാക്കിലല്ല സ്നേഹിക്കേണ്ടതെന്ന് അറിയാല, അത് പ്രവൃത്തിയിലാണ് സ്നേഹിക്കേണ്ടത് എന്നറിയാല. അത് നമ്മൾ പറയാറുള്ളതല്ലേ. ചുമ്മാ ഡയലോഗ് കൊണ്ട് മാത്രം കാര്യമില്ല, സ്നേഹിക്കണമെന്നെങ്കിൽ നിങ്ങളത് എനിക്ക് കാണിച്ചു തരണമെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, അങ്ങനെ സ്നേഹി സ്നേഹം പ്രവൃത്തിയിലൂടെയാണ് കാണിച്ചു തരേണ്ടതെങ്കിൽ നമ്മളെ നമ്മളോട് ആരെങ്കിലും പറയുകയാണ് നിങ്ങൾ എന്നെ സ്നേഹിക്കണില്ല, എന്നെ പരിഗണിക്കണില്ല, എന്നെ എന്നെ ഗൗനിക്കണില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവരുടെ മുമ്പിൽ പോയി ഈ വാക്ക് ഉപയോഗിച്ച് ന്യായീകരിക്കണത് എന്തിനാ? അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ന്യായീകരിച്ച് മെഴുകണത് എന്തിനാ? അവിടെയും പ്രവൃത്തിയിലൂടെയല്ലേ അത് കാണിച്ചു കൊടുക്കണ്ടേ? ഓക്കെ, എൻ്റെ പ്രവൃത്തിയിലൂടെ നിനക്കത് തോന്നണില്ലെങ്കിൽ ഞാനത് കാണിച്ചു തരാൻ നോക്കാം, പക്ഷേ വേറെ നമ്മൾ വാക്കുകൊണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ നമ്മുടെ ഈ സ്നേഹബന്ധങ്ങളിൽ ചുമ്മാ ഈ വാക്കുകൾ കൊണ്ടുള്ള അവതരണങ്ങൾക്ക്, വാക്കുകൾ കൊണ്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്നതിന് പ്രാമുഖ്യം കുറച്ചാൽ കുറെ കൂടി ആത്മാർത്ഥതയും സത്യസന്ധതയും നമ്മൾ സ്നേഹബന്ധങ്ങളിൽ കാണിക്കും. നമ്മൾ സ്നേഹബന്ധങ്ങളിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളങ്ങളിൽ ഒന്നാണ് നമ്മളുടെ സ്നേഹബന്ധത്തെക്കുറിച്ച് നമ്മൾ അങ്ങ് വർണ്ണിച്ച് പൊലിപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം ഇത് വാക്കുകളിലൂടെയല്ല പ്രവൃത്തിയിലൂടെയാണ് കാണിക്കേണ്ടത്. അപ്പോൾ വാക്കുകളിലൂടെ ആരെങ്കിലും നമ്മളെ അങ്ങനെ ഗൗനിക്കാതിരുന്നാലും നമ്മളത് അത്രമേൽ ഗൗരവമായി എടുക്കില്ല. വചനം പറയുന്നു, കുഞ്ഞുമക്കളെ വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.